Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് 2024-ലെ CUET UG, IPMAT, JIPMAT അതുപോലെ NCET തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
Choose the correct meaning of the word intent. Intent നമ്മൾ ഒരു സംഭവത്തിന്റെ ഒരു എന്തിനെങ്കിലും ഒരു ആക്ഷൻ ഓർ ഡിസിഷൻ, ഒരു ആക്ഷൻ എടുക്കണതിന്റെ പിന്നിലെ പർപ്പസ്, അത് എന്തുകൊണ്ടാണ് എടുത്തത്, ആ എന്തുകൊണ്ടാണ് എടുത്തത് എന്ന് നമ്മൾ ഒരു വേർഡിൽ പറയുമ്പോൾ അതിന് ഇന്റന്റ് എന്നാണ് പറയുക. സോ ഇന്റന്റിന്റെ meaning would be purpose. Option 3, purpose is the correct answer. Next question. Choose the suitable option to complete the sentence. Many students dash hard to get first division. For many students work hard to get first division. So option 1, work, will be our correct answer here. Again, rearrange the phrases ആണ്. ഇവിടെ നമ്മൾ തുടങ്ങുക ബി വെച്ചിട്ടാണ് തുടങ്ങുക. ബി വെച്ച് തുടങ്ങാൻ ഒരു ഓപ്ഷനേ ഉള്ളൂ, BEDAC. അതെന്തായാലും കറക്റ്റ് ആൻസർ ആവണം. നമുക്ക് സെന്റൻസ് വായിക്കാം. The guests had arrived before the rain began to fall, and they were all now assembled in the chief or living room of the dwelling. BEDAC is our correct answer. Option 4. Next, identify the sentences containing adjective clause. So നമ്മൾ adjective clause നമുക്കറിയാം, നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. Adjective clause എന്ന് പറയുന്നത് നമുക്ക് adjectives എന്താണെന്ന് അറിയാം. ഒരു നൗണിനെ മോഡിഫൈ ചെയ്യണം, നൗണിനെ പറ്റിയിട്ട് കൂടുതൽ സംഭവങ്ങൾ പറയുന്ന ഒരു വേർഡിനെയാണ് നമ്മൾ അഡ്ജക്റ്റീവ് ക്ലോസ് അഡ്ജക്റ്റീവ് എന്ന് വിളിക്കുക. അഡ്ജക്റ്റീവ് ക്ലോസ് ഓൾസോ ബേസിക്കലി നൗണിനെ മോഡിഫൈ ചെയ്യാണ്. പക്ഷെ അഡ്ജക്റ്റീവ് ക്ലോസിൽ മോർ ദാൻ വൺ വേർഡ്, ഒരു സെന്റൻസ് പോലെ ഒരു ഡിപെൻഡന്റ് സെന്റൻസ് അഡ്ജക്റ്റീവ് ക്ലോസിൽ ഉണ്ടാവും. Like that book, the book that is on the table is mine. So ഇവിടെ അഡ്ജക്റ്റീവ് ക്ലോസ് വരുന്നത് that is on the table, ഒരു വേർഡ് അല്ല. ബുക്കിനെ നമ്മൾ പറയണത് ഒറ്റൊരു ബുക്കിനെ നമ്മൾ മോഡിഫൈ ചെയ്യണത് ഒറ്റൊരു വേർഡ് കൊണ്ടല്ല, നമ്മളൊരു group of words, more than a word വെച്ചിട്ടാണ് ചെയ്യണത്. സോ അങ്ങനത്തെ മോർ ദാൻ വൺ വേർഡ് വരുമ്പോൾ ഒരു സെന്റൻസ് നമ്മൾ ക്ലോസ് എന്ന് പറയും. സോ ഒരു സെന്റൻസ് നമ്മൾ മോർ ദാൻ വൺ വേർഡ് വരുമ്പോൾ, അഡ്ജക്റ്റീവ്സ് ആയി വരുമ്പോൾ അതിന് അഡ്ജക്റ്റീവ് ക്ലോസ് എന്നാ പറയാ. ആൻഡ് ഈ അഡ്ജക്റ്റീവ് ക്ലോസ് യൂഷ്വലി ഒരു relative pronoun, like who, whom, whose, which, that, where, when, why, ഇങ്ങനത്തെ ഒക്കെ വേർഡ്സ് വെച്ചിട്ടാണ് ഒരു അഡ്ജക്റ്റീവ് ക്ലോസ് യൂഷ്വലി തുടങ്ങുക. സോ നമുക്ക് ആ റൂൾസ് വെച്ചിട്ട് ഇവിടെ നോക്കാം. Shweta's rapid movements had stunned the crowd. ഇതിൽ നമ്മൾ who, whom, whose, this, That, where, Y ഇതൊന്നും വരുന്നില്ല. സോ എയില് അഡ്ജക്റ്റീവ് ക്ലോസ് ഇല്ല. Sunil was the student who won the gold medal. ഇവിടെ ഹൂ വരുന്നുണ്ട്. സ്റ്റുഡന്റിനെ നമ്മൾ who won the gold medal ഈ ഒരു പാർട്ട് ഓഫ് സെന്റൻസ് വെച്ചിട്ടാണ് നമ്മൾ മോഡിഫൈ ചെയ്യുന്നത്. സോ ബി വരുന്നുണ്ട്. Next is C. The scenic ghats of Banaras are enticing for all visitors. ഇതിലും റിലേറ്റീവ് പ്രൊനൗൺസ് അല്ലെങ്കിൽ relative adverbs where, when, why, who, whom, whose ഇതൊന്നും വരുന്നില്ല. So C is also wrong. The stick with the metal handle belongs to Rishika. ഇവിടെ നമ്മൾ ഇവിടെ വിത്ത് വരുന്നുണ്ട്. The stick എന്നാണ്, സ്റ്റിക്കിനെ നമ്മൾ metal with the metal handle, with the metal handle ആണ് ഇവിടുത്തെ adjective clause. So D correct answer ആണ്. ബി ആൻഡ് ഡി ഉണ്ട്. ഇ നോക്കാം. Namit's father was excessively angry with Subodh. ഇവിടെ again no relative pronouns or relative adverbs, that is who, whom, whose, that, where, when, why ഇതൊന്നും വരുന്നില്ല. അതുകൊണ്ട് option 4 B and D only is our correct answer. Next one, question tag. Choose the options that have question tag. Question tag usually നമ്മളൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു കഴിഞ്ഞിട്ട് അതിൽ നമ്മൾ ഇപ്പൊ ഞാൻ പറയാണ്, ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു കഴിഞ്ഞിട്ട് അതിലൊരു എൻഡിലൊരു ക്വസ്റ്റ്യൻ പോലെ വെക്കുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ആ ഒരു ഞാൻ ഇപ്പൊ പറയാണ് she is a hard worker, isn't she? ആ ഇസന്റ് she question tag ആണ്. ഞാൻ ഈ ഇസന്റ് she add ചെയ്യണത് ഞാൻ സംസാരിക്കുന്ന ആളുടെ അടുത്തുനിന്ന് ഒരു റെസ്പോൺസ് കിട്ടാനാണ്. I am expecting, ഞാൻ ഒരു എന്തെങ്കിലും ഒരു റെസ്പോൺസ് കിട്ടാനാണ് ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ആ ക്വസ്റ്റ്യൻ ടാഗ് ആഡ് ചെയ്യുമ്പോൾ ഞാൻ സംസാരിക്കുന്ന ആളുടെ അടുത്തുനിന്ന് ഒരു റെസ്പോൺസ് കിട്ടാനാണ് ഞാൻ ആ ക്വസ്റ്റ്യൻ ടാഗ് ആഡ് ചെയ്യുന്നത്. സോ നമുക്ക് ഇതിൽ നോക്കാം. ഇതിൽ നമുക്ക് ക്ലിയർലി കാണുന്നുണ്ട് ബിയിലും ഡിയിലും മാത്രമേ ക്വസ്റ്റ്യൻ ടാഗ് ഉള്ളൂ. Radha loves to study, doesn't she? Maya cannot cook, can she? ഇത് രണ്ടിലുമാണ് ക്വസ്റ്റ്യൻ ടാഗ്സ് ഉള്ളത്. So B and D only is the correct answer. Option 3, B and D only. Next one, identify the adverb of intensity or degree. So in adverb, നമുക്ക് അഡ്വർബ് അറിയാം, നമ്മൾ വേർബിനെ അല്ലെങ്കിൽ അഡ്ജക്റ്റീവിനെ മോഡിഫൈ ചെയ്യാനാണ് അഡ്വർബ് ഉപയോഗിക്കുന്നത്. സോ അഡ്വർബ് ഓഫ് ഇന്റൻസിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ആക്ഷന്റെ ഇന്റൻസിറ്റി, ഒരു ആക്ഷൻ എത്ര ഒരു എക്സ്റ്റെന്റിലാണ് ഒരു സംഭവം ചെയ്യേണ്ടത് അല്ലെങ്കിൽ ചെയ്തിരിക്കണത്, അത് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് നമ്മൾ adverb of intensity or degree ഉപയോഗിക്കുക. Like very, extremely, quite, terribly, incredibly, ഇതൊക്കെ ഇന്റൻസിറ്റി ഓർ ഡിഗ്രി അഡ്വേർബ്സിൽ വരുന്ന വേർഡ്സ് ആണ്. സോ ഇവിടെ choose the correct option. All of us were very tired, option 3. ഇവിടെ അവർ വെരി ഉപയോഗിക്കേണ്ട, അവർ ടയേർഡ് നമ്മൾ വെരി വെച്ചിട്ട് മോഡിഫൈ ചെയ്യേണ്ടത്, എത്ര ടയേർഡ് ആണ് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ വെരി എന്നാണ് ഉപയോഗിക്കുന്നത്. ആ ടയേർഡിന്റെ ഇന്റൻസിറ്റി ആണ് പറയുന്നത്. Very tired, not little tired, but very tired. So option 3 is a correct answer here.
Next question, choose the active voice, passive voice. നമുക്കറിയാം ആക്റ്റീവ് വോയിസിൽ the doer of the action, action and subject, and ഈ സബ്ജക്റ്റിനെ സ്പോട്ട്ലൈറ്റിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് പാസീവ് വോയിസ് ആവും. My grandfather built this home in 1930. So ഈ ഹോമിനെ നമുക്ക് പാസീവ് ആക്റ്റീവ് സ്പോട്ട്ലൈറ്റിൽ കൊണ്ടുവന്നാൽ പാസീവ് വോയിസ് ആവും. So this home was built in 1930 by my grandfather. So option 4 is our correct answer. Next is rearrange the following in the correct sequence to form a meaningful sentence. So ഇത് നമ്മൾ ഈ തന്ന ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്താൽ കറക്റ്റ് സെന്റൻസ് വരിക. റിസർച്ചേഴ്സ് ബി വെച്ചിട്ടാണ് തുടങ്ങേണ്ടത്. Researchers proves that reducing social media use reaps benefit as teens and adults who cut their social media usage for just a few weeks saw significant improvement in their body image. So B, D, C, A, E അതാണ് ഇവിടെ കറക്റ്റ് ആൻസർ വരേണ്ടത്. സോ ഓപ്ഷൻ 3 അല്ല, option B, D, C, A, E, B, D, C, A, E. So option 3 is our correct answer here. Next question, active voice, passive voice പിന്നെ. Who asked you to draw this? So ഇതിന്റെ passive voice വരിക by whom were you asked to draw this? അത് option A, by whom were you asked to draw this? A only. Option 1 is our correct answer here. Next question, which of the following need not be mentioned in an informal letter? നമ്മൾ informal letter എഴുതുമ്പോൾ date like salutation എന്ന് പറഞ്ഞാൽ ഈ എന്താ പറയാ, my dear friend, ആ my dear എന്നാണ് നമ്മൾ സാലുട്ടേഷൻ എന്ന് പറയാ. കോംപ്ലിമെന്ററി ക്ലോസ് എന്ന് പറയുന്നത് എൻഡിൽ നമ്മൾ yours sincerely, your respectfully അതൊക്കെ എഴുതുന്നതിനാണ് കോംപ്ലിമെന്ററി ക്ലോസ് എന്ന് പറയുക. സോ ഇതൊക്കെ വേണം, but subject is not an important thing. നമ്മൾ ഫോർമൽ ലെറ്ററിൽ നമ്മൾ സബ്ജക്ട് മെൻഷൻ ചെയ്യും, ബട്ട് ഇൻഫോർമൽ ലെറ്ററിൽ നമ്മൾ യൂഷ്വലി my dear എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ട് ഡേറ്റും അത് my dear friend എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ലാസ്റ്റിൽ ക്ലോസ് ചെയ്യാറുള്ളൂ. സബ്ജക്ട് യൂഷ്വലി ഇൻഫോർമൽ ലെറ്ററിൽ മെൻഷൻ ചെയ്യാറില്ല. So option 2 subject is the correct answer.